ഡീലർ കമ്മീഷൻ വർദ്ധിപ്പിച്ചിട്ട് ഏഴ് വർഷം, പെട്രോൾ പമ്പുകൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. രാജ്യത്തെ പൊതുമേഖലാ പെട്രോൾ പമ്പുകൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രത്യക്ഷ സമരത്തിലേക്ക്. Hindustan Petroleum, Bharat Petroleum, Indian Oil Corporation എന്നിങ്ങനെ മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് രാജ്യത്തുള്ളത്. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ബാഹുല്യം മൂലം പൊതുമേഖലാ പമ്പുകൾ ഏറെ നാളായി പ്രതിസന്ധിയിലാണ്. കൂടാതെ ഏഴു വർഷമായി ഡീലർ കമ്മീഷൻ വർദ്ധിപ്പിക്കാത്തത് പമ്പുടമകൾക്ക് ഇരുട്ടടിയാകുന്നു. ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന നടത്തിപ്പ് ചെലവ് താങ്ങാനാകാതെ നിരവധി പമ്പുകളാണ് അടച്ചുപൂട്ടപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരത്തിന് നിർബന്ധിതരാകുകയാണെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
All Kerala Federation of Petroleum Traders ഒരു പ്രത്യക്ഷ സമരത്തിലേക്കായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇലക്ഷൻ വന്നത്. നമുക്ക് നിരവധി പ്രശ്നങ്ങളാണുള്ളത്. കഴി കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് കേന്ദ്ര സർക്കാരും കേന്ദ്ര പെട്രോളിയം മന്ത്രാലയവും ഓയിൽ കമ്പനികളും കൂടി ചേർന്ന് ഞങ്ങളുടെ ഡീലർ കമ്മീഷൻ വർദ്ധിപ്പിക്കാതെയും അതുകൂടാതെ ഡീലർമാരെ നശിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിരിക്കുന്നത്. പുതിയ പെട്രോൾ പമ്പുകളുടെ നിർമ്മാണമായിട്ടാണെങ്കിലും മറ്റ് കരി നിയമങ്ങൾ വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള നിയമങ്ങളും ഒക്കെ ആകെ കൂടി പെട്രോളിയം ഡീലർമാർ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് പൊല്യൂഷൻ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പെട്രോൾ ഡീസൽ നിർമ്മാണം, വണ്ടികളുടെയൊക്കെ ഉപയോഗം കുറയ്ക്കാൻ സർക്കാർ പല പ്രോത്സാഹനങ്ങൾ, ഇ വി എം അതായത് ഇലക്ട്രിക് വെഹിക്കിള്, സോളാർ വെഹിക്കിള്, മറ്റ് ജൈവ വാതകങ്ങളൊക്കെ ഉപയോഗിക്കാൻ നാഴിക്ക് നാൽപ്പത്തിരണ്ട് തൊട്ട് നമ്മളെ കേന്ദ്ര പെട്രോളിയം മന്ത്രിയൊക്കെ പറയുമ്പോഴും ഓയിൽ കമ്പനികൾ ചെയ്യുന്നത് മത്സരിച്ച് രാജ്യത്ത് പെട്രോൾ പമ്പുകൾ പണിഞ്ഞു കൂട്ടുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പമ്പ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഭൂമി വില കൂടാതെ രണ്ടും മൂന്നും കോടി രൂപയുടെ ചിലവാണ്. പൊതുമേഖലാ കമ്പനികളാണെങ്കിൽ കുറേയൊക്കെ കമ്പനികൾ വഹിക്കും, ബാക്കി ഡീലർമാർ വഹിക്കണം. എന്നാൽ നയാര പോലുള്ള പ്രൈവറ്റ് കമ്പനികൾ സ്വന്തമായി സ്ഥലമുള്ളവർ മൂന്ന് കോടി അല്ലെങ്കിൽ നാല് കോടി രൂപയായിട്ട് വന്നാൽ ഞങ്ങൾ പമ്പ് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് എവിടെ വേണമെങ്കിലും തുടങ്ങിത്തരാമെന്നുള്ള ഓഫറുമായിട്ടാണ് നടക്കുന്നത്. ഒരു മിസ് കോൾ മതി. അതിൻ്റെ ഓഫീസർമാർക്ക് പത്രപരസ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതിൻ്റെ ഓഫീസർമാർക്ക് ഒരു മിസ് കോൾ കൊടുത്താൽ മതി, അവർ പിറ്റേ ദിവസം വീട്ടിൽ വരും. എൻ്റെ മൂന്നും നാലും കോടി അതിൻ്റെ ഏജൻറ്റന്മാരുണ്ട്. രാജ്യത്തെ വ്യവസ്ഥാപിത നിയമങ്ങളെല്ലാം കാറ്റി പറത്തിക്കൊണ്ടാണ് അവർ പുതിയ പെട്രോൾ, അതായത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അപകടകരമാകുന്ന തരത്തിലാണ് മിക്കയിടത്തും നയാര പമ്പുകൾ പ്രവർത്തിച്ച് നമുക്കറിയാം. ആ പമ്പുകളൊക്കെ പണിഞ്ഞു വെച്ചിരുന്ന സ്ഥലങ്ങൾ പോയി നിന്നാലറിയാം, പൊതുജനത്തിന് യാതൊരു സുരക്ഷയും മാനദണ്ഡങ്ങളും എല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് അത് വലിയൊരു ഏജൻറ്റ് വർക്കിലൂടെയാണ് അതൊരു പേപ്പറുകളും കാര്യങ്ങളുമൊക്കെ എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ട് അവർ കരസ്ഥമാക്കി യഥേഷ്ടം പമ്പുകൾ തുടങ്ങുകയാണ്. ഇവരുടെ ഈ കടന്നുവരവ് കാരണം പൊതുമേഖലാ കമ്പനികളാണ് എല്ലാ നിയമങ്ങളും കാര്യങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ചെയ്യാൻ ഗവൺമെൻറ് അനുമതി നൽകുന്നുള്ളൂ. അപ്പോൾ പൊതുമേഖലാ കമ്പനികളെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് സ്വകാര്യ കമ്പനികൾ. നമ്മുടെ കേന്ദ്ര സർക്കാർ നയം തന്നെ അതാണ്, അറിയാമല്ലോ. എല്ലാ പൊതു കം മേഖലാ കമ്പനികളെയും വിറ്റ് തുലയ്ക്കുക, പ്രൈവറ്റ് മേഖല കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്നുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. അത് ഓയിൽ കമ്പനികളും എടുത്തിരിക്കുകയാണ്. മറ്റ് പൊതുമേഖലാ സ്ഥാപനവും അറിയാം. ലക്ഷം കോടി വിലയുള്ള ബി ഭാരത് പെട്രോളിയം പോലും കേന്ദ്ര സർക്കാർ വിറ്റ് തുലയ്ക്കുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിലവിലെ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പുകൾക്ക് മുന്നോട്ട് പോകാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. അതിന് ഞങ്ങൾ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ആലപ്പുഴയിൽ വെച്ച് All Kerala Federation of Petroleum ട്രേഡേഴ്സിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രഖ്യാപിത സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതിനിടയ്ക്ക് ഓയിൽ കമ്പനികൾ ഞങ്ങളെ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് അനുകൂലമായ നടപടികളുണ്ടാകാത്ത പക്ഷം ജൂൺ മാസം മുതൽ ഓയിൽ കമ്പനികളുടെ മുന്നിൽ ധർണ, സെക്രട്ടേറിയറ്റ് ധർണ, കൂടാതെ ഇതിലൊന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പക്ഷം പമ്പുകൾ അടച്ചിട്ടുള്ള സമരവും ത്തിന് രൂപം നൽകാനാണ് കഴിഞ്ഞ മുപ്പതാം തീയതി കൂടിയ യോഗത്തിലെ തീരുമാനം.
പമ്പുടമകളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന ഭരണാധികാരികളുടെ നടപടിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കാൻ ആലപ്പുഴയിൽ നടന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനമായി. സംസ്ഥാന president Tomy Thomas, treasurer Moosa, vice president Maidanam Vijayan തുടങ്ങിയവർ സംസാരിച്ചു. Athira Manoj, news desk, Drishya news.